കാസർഗോഡിന്റെ ചെങ്കോട്ടകളെ തകർത്തുകൊണ്ട് ഇത്തവണ മൂവർണ്ണക്കൊടി പാറിക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതിനെ അവർ കരുവാക്കിയിരിക്കുന്നത് പെരിയയിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൃപേഷിന്റെ വീടിന് മുന്നിലാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്നും അതുപോലെ തന്നെ കേസന്വേഷണം ഏതൊക്കെ രീതിയിലാണ് മുന്നേറുന്നതെന്നും നമുക്ക് വീട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം.
എന്നുവെച്ചാൽ ഇവർക്ക് ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് വെച്ചാൽ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അവരെ വെള്ള പൂച്ചലാണ്. എന്നുവെച്ചാൽ അവരെ ഒന്നും ചെയ്യത്തില്ല, ഇതെല്ലാം വെറുതെ പറഞ്ഞുണ്ടാക്കുക എന്നുള്ള രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി അവർ മുടുക്കന്മാരാണ്. എന്നുവെച്ചാൽ ഇതിന് മുമ്പും അങ്ങനെ ഉണ്ടായത്. അവർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്ത് ഞമ്മല്ല പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അവരുടെ വീട്ടിൽ സംരക്ഷണം കൊടുക്കും, അവന് പറഞ്ഞ ചിലവിന് കൊടുക്കും. അതാണിപ്പോൾ CPM-ൻ്റെ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള അനുഭവം. അതുകൊണ്ട് വെച്ചാൽ അതെല്ലാം പള്ളപ്പൂസൽ മാത്രം. ജനങ്ങൾക്കറിയാം ഇതെങ്ങനെ നടന്ന കൊലപാതകം. എല്ലാ ഈ കേരളത്തിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അവർ ചിന്തിച്ചാൽ അവർക്ക് മനസ്സിലാവും ഈ CPM-ൻ്റെ ഇത് പ്രചരണം എല്ലാം ശരിയല്ല, ഇത് ചെയ്ത് ചെയ്ത് ഇവർ കൊലപാതകം കരുതി കൂട്ടി ചെയ്തതാണ്. ജില്ലാ തലത്തിലെ നേതാക്കന്മാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ MLA, മുൻ MLA ഇതിൽ പൂർണ്ണ കൊലയാളിയാണ്.
മനുഷ്യ മനസ്സിനെ ഇത്രത്തോളം ഒരു വിഷമത്തിലാക്കിയ ഒരു കൊലപാതകത്തിന് ശേഷം ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാർ വരെ ഇനി വരുന്ന ഇലക്ഷനിൽ മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലവർ, നല്ല ചിന്തിക്കുന്നവർ, നല്ല ഈ നാട്ടിലെ സാവധാനവും ശാന്തിയും എല്ലാം വേണം എന്ന് ചിന്തിക്കുന്നവർ മാറി ചിന്തിക്കും. എന്നുവെച്ചാൽ നല്ല മാറി ചിന്തിക്കേണ്ട കാലം ഇത് തന്നെ. രണ്ട് ഇരട്ട കൊലപാതകം തെറ്റ് ചെയ്യാതെ രണ്ട് മക്കളെയാണ് ഇവർ കൊത്തിക്കൊന്നത്. ഒരു കാര്യം ചെറിയ നിസ്സാര പ്രശ്നം, ആ നിസ്സാര പ്രശ്നം ഇവിടെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അത് പറഞ്ഞ് തീർത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ കോടതിക്ക് എത്താതെ പറഞ്ഞ് ഇതിനെക്കാട്ടിയും വലിയ പ്രശ്നം CPM വന്ന് ചെയ്തിട്ട് കോൺഗ്രസ് സാർ അത് ഇടപെട്ട് തീർത്തിട്ടുണ്ട്. അവർക്കന്ന് ഇവരെ കറുത്തായിരുന്നു. അവർ വിചാരിച്ചത് നാട്ടിലല്ലേ വേണ്ട, പ്രശ്നം വേണ്ട എന്നിട്ട് അവർ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപരിഹാരം കൊടുത്ത് തീർത്തിട്ടുണ്ട്. ഇതിനും അതേമാതിരി തന്നെ MLA-യുടെ അടുത്ത് പോയിട്ട് പറഞ്ഞ 50,000 രൂപ വരെ അവന് നഷ്ടം കൊടുക്കാം. അവർ സമ്മതിച്ചില്ല. അവരൊക്കെ അവളൊക്കെ ഇത് കൊട്ടേഷൻ സംഘത്തിനെ ഏർപ്പാടാക്കി ഇതെല്ലാ കൊലപാതകത്തിനും ഉത്തരവ് നൽകി കഴിഞ്ഞവർ. പിന്നെ അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തയ്യാറായില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഈ രണ്ട് കൊലപാതകം കഴിഞ്ഞ് തീർത്തത് ഇവിടെ.
UDFന്റെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ട് ഈ കാസർഗോഡ് ജില്ലയിൽ എത്ര ശതമാനം വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്?
രാജ്മോഹൻ ഉണ്ണിത്താൻ വെച്ചാൽ അയാൾ പറഞ്ഞോണ്ട് പ്രചരണത്തിൽ പറയുന്നത് ന്യായമാണ്. എന്ന് വെച്ചാൽ ഈ ഇരട്ടക്കൊലപാതകം എന്ത് തെറ്റ് ചെയ്തവർ ആ കുട്ടികളെ കൊന്നു എന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നില്ല, പറയുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ മക്കൾക്ക് നീതി കിട്ടണമെങ്കിൽ ഉണ്ണിത്താൻ സാറ് വിജയിക്കണം. ഈ കാസർഗോഡ് ജില്ലയിൽ വിജയിച്ചാലേ നമുക്ക് നീതി കിട്ടും. ഇതിന് മേലോട്ട് സംസാരിക്കാനും പിടിക്കാനും ഞങ്ങൾക്ക് ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ഉണ്ണിത്താൻ സാറെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് വോട്ടർമാരോടും എല്ലാ നല്ലവരായ ചിന്തിക്കുന്ന ഇതുപോലെ ഒരു ഇത് ദുരന്തം ഓരോ അമ്മമാർക്കും കണ്ണിന്ന് വെള്ളം കണ്ണുനീർ വീഴാതിരിക്കണമെങ്കിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഈ കൊലപാതക രാഷ്ട്രീയം നിർത്തലാക്കണം വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാളാണ് എൻ്റെ ഏട്ടൻ. ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നോടും വീട്ടുകാരോടും ആണെങ്കിലും. ഇപ്പോൾ ഒരു രാത്രി കൊണ്ട് അവരില്ലാതാക്കി കളഞ്ഞൊരു രണ്ട് കുടുംബത്തിൻ്റെ പ്രതീക്ഷകളെയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് ഒരു പ്രസ്ഥാനത്തിൻ്റെയും ഒരു പാർട്ടിയുടെയും മുഖ്യമന്ത്രിയായിട്ടാണ്. ഒരിക്കലും ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒരു പാർട്ടിയുടെയോ മുഖ്യമന്ത്രിയല്ല പിണറായി വിജയൻ. മറിച്ച് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. മരിച്ചിട്ടും എൻ്റെ ഏട്ടന്മാരെ വാക്കുകൾ കൊണ്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോൾ എൻ്റെ രണ്ട് ഏട്ടന്മാർക്കും നീതി കിട്ടണമെന്നുള്ളതാണ്. നീതി കിട്ടാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞങ്ങൾ പോവുക തന്നെ ചെയ്യും. അന്വേഷണം എങ്ങനെ വഴിതെറ്റിക്കാമെന്നാണ് ഇപ്പോൾ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നേരായ ഒരു അന്വേഷണത്തിലൂടെ അവർ പോകുന്നില്ല. എൻ്റെ അച്ഛൻ ഏട്ടൻ മരിച്ചപ്പോഴേ ഉണ്ട് ഓരോരാളുടെ പേരെടുത്ത് പറയുന്നു. എന്നിട്ട് അവരെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യാനോ ഒന്ന് അറസ്റ്റ് ചെയ്യാനോ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒരാളോടും ഈ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക, രണ്ട് ജീവനെടുത്ത പാർട്ടിക്കാണോ വോട്ട് നൽകേണ്ടത്, അതോ അവർക്ക് നീതി വാങ്ങി കൊടുക്കാൻ നിൽക്കുന്ന പാർട്ടിക്കാണോ എന്ന്.
വേണ്ട, അതേ ഇത്രയും പറയാൻ, അതേ പറയാൻ. ഫോണില്ല അവക്ക്. അപ്പം ഫോണിന് ചോദിക്കുമ്പോൾ ഇപ്പം നിനക്ക് ഫോൺ വേണ്ട, +2 പരീക്ഷ കഴിഞ്ഞിട്ട് ലാസ്റ്റ് പരീക്ഷ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നിനക്കിവിടെ ഫോണുണ്ടാവും. ഇങ്ങനെ എൻ്റെ മോളോട് എൻ്റെ മോനെ സാധിക്കാൻ കഴിഞ്ഞിട്ടാ, അവരെ സമ്മതിപ്പിച്ചിട്ടാ. മാമനോട് ഷൂ കൊണ്ടുവരാൻ പറഞ്ഞ കളിക്കാൻ വേണ്ടിയിട്ട് ഷൂ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടാ, ഇടണ്ട ഭാഗ്യം അവന് കൊടുത്തിട്ടാ.
ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും നീതിക്ക് വേണ്ടി കേരളത്തിലെന്ന പോലെ അതുപോലെ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചാൽ മാത്രമേ ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീതി ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി എന്ത് റിസ്ക് എടുക്കാനും കല്യോട്ടും അതുപോലെ മറ്റു നമ്മുടെ പുല്ലൂർ പെരിയയിലുള്ള യുവജനങ്ങൾ തയ്യാറാണ്.
ഏത് വിധേനയും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി എന്ത് കഠിന പ്രയത്നം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്.
ലോക്കൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴും അതിൻ്റെ എല്ലാ ഘട്ടത്തിലും പോലീസും പ്രതികളും CPM ഒത്തുകളിച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് അന്നുണ്ടായിരുന്നത്. വ്യാപകമായ പ്രതിഷേധമുണ്ടായപ്പോൾ രണ്ട് കുടുംബങ്ങളും CBI അന്വേഷണം വേണമെന്ന് ഉറച്ചു നിൽക്കുകയും അതുമായി ബന്ധപ്പെട്ട് പാർട്ടി മുന്നോട്ട് പോകുമെന്ന ഘട്ടം വന്നപ്പോഴാണ് CBI അന്വേഷണം തടയിടാൻ വേണ്ടി മാത്രമാണ് അന്ന് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇവിടെ പ്രഖ്യാപിച്ചത്. ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്ന് അതിനകത്ത് അവർ പേരിനുള്ള അന്വേഷണം എന്നതിൽ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം നടത്തുന്ന അന്വേഷണം ആയി മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ. ഇടയ്ക്ക് വന്ന് ആ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ ഇടയ്ക്ക് വന്ന് രണ്ട് കുടുംബങ്ങളിൽപ്പെട്ട ആളുകളെയും നാട്ടിലുള്ള ചെറുപ്പക്കാരെയും ഒക്കെ ഇടയ്ക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുന്നു എന്നല്ലാതെ, അതിൻ്റെ മൊഴി രേഖപ്പെടുത്തുന്നു എന്നല്ലാണ്ട് ഈ രണ്ട് കുടുംബങ്ങളെയും ബോധ്യപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള യാതൊരു നടപടിയും അതിനകത്തുണ്ടായിട്ടില്ല. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തികച്ചും പരാജയമായ ഒരു അന്വേഷണം എന്ന നിലയിൽ അവസാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് തികച്ചും വ്യക്തിപരമായ ഒരു കൊലപാതകമായി അതിനെ മാറ്റിയെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പായി CPM ഈ കൊലപാതകത്തിൽ നിന്നും അതിന് മുഖം രക്ഷിക്കാൻ വേണ്ടി CPM യാതൊരു പങ്കുമില്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി CPM എഴുതപ്പെട്ട ഒരു റിപ്പോർട്ട് എന്ന നിലയിലാണ് ക്രൈംബ്രാഞ്ച് ഏറ്റവും അവസാനം ഈ കൊലപാതകം നടന്നത് തികച്ചും വ്യക്തിപരമായ കൊലപാതകമായി അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകിയതായി നമുക്ക് കാണാൻ കഴിഞ്ഞത്. തീർച്ചയായും നമുക്ക് പറയാൻ കഴിയും, അത് പാർട്ടിക്ക് വേണ്ടിയുള്ള ഈ തെരഞ്ഞെടുപ്പിനകത്ത് അവരുടെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി മാത്രമാണ്. തീർച്ചയായും CBI അന്വേഷണം വന്നാൽ അതിൻ്റെ എല്ലാ തലത്തിലുള്ള അന്വേഷണം കൃത്യമായി നടത്തിയാൽ തീർച്ചയായും CPM ഉന്നത തലങ്ങളിലേക്ക് ഈ അന്വേഷണം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മോൻ്റെ ഓർമ്മ എന്ന് വെച്ചാൽ എനിക്ക് മോനെക്കുറിച്ച് ഒരു നല്ലൊരു മതിപ്പായിരുന്നു. കാരണം നമ്മുടെ കുടുംബ ജീവിതത്തിനപ്പുറത്തും നാട്ടിലെ പ്രവർത്തനങ്ങളിൽ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഈ ജനപരമായ കാര്യങ്ങളിലും അതുപോലെ കലാപരമായ കാര്യങ്ങളിലും കായികപരമായ കാര്യങ്ങളിലൊക്കെ എല്ലാ കുട്ടികളെയും ഒരുമിച്ച് അത് വളർത്തിയെടുക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. എല്ലാ സംഘടനാ പ്രവർത്തനങ്ങൾ, ക്ലബ്ബ്, രാജീവ് ജി ക്ലബ്ബ് പ്രവർത്തനം, അതുപോലെ ബാലജനവേദി, നെഹ്റു ബാലജനവേദി, അതുപോലെ വാദ്യകലാ സംഘം, പിന്നെ സ്കൂളുകളിൽ എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുക, അത് അവതരിപ്പിക്കുക, അതുപോലെ ക്ഷേത്രങ്ങളിൽ മറ്റു പൊതുവായിട്ടുള്ള നാട്ടിലെ മറ്റ് പരിപാടികളൊക്കെ എല്ലാ തലത്തിലും ഇവൻ മോനിപ്പോൾ നിന്ന് പ്രവർത്തിക്കുമ്പോൾ എനിക്കതിൻ്റെതായ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇവൻ ഇപ്പോൾ ഇരിക്കുന്ന സമയത്ത് ജോലിക്ക് പോകുന്നതിന് മുമ്പേ ഇനിയിപ്പോൾ ഈ വെക്കേഷൻ സമയം പോലെ ഇത് കഴിഞ്ഞിട്ടില്ല ഈ സമയം ജോലിക്ക് പോകുന്നതിന് മുമ്പിൽ ഈ സമയത്ത് എന്തെങ്കിലും മറ്റ് പ്രവൃത്തി ചെയ്യുന്നതിൽ എനിക്ക് പിന്നെ സംതൃപ്തിയായിരുന്നു. കാരണം അത് വേണ്ടാതിനല്ല, നല്ല കാര്യങ്ങളല്ലേ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആണ് ഇവൻ്റെ പിന്നാലെ ഇവരെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏച്ചിയെടുക്കുമുള്ള ബ്രാഞ്ച് കമ്മിറ്റിയിലെ ആൾക്കാർ, അവരെ മൊത്തം ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ ആടെ ഒരു ഗൂഢസംഘം പോലെ വളരുന്നത്. എപ്പോഴും ഇവരെ പിന്നാലെ മുമ്പേ പഠനകാലത്ത് തന്നെ ഉണ്ട്. ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇവരെ പഠിക്കുന്ന ഇവൻ്റെ ഒന്നിച്ച് 100-100 കുട്ടികളുണ്ട് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവരെ എങ്ങനെയെങ്കിലും ഒതുക്കുക, അതിനുവേണ്ടി ഇവർ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി കേസിട്ട് കൊടുക്കുക, അങ്ങനെ പ്രയാസങ്ങൾ. അങ്ങനെയാണ് കൃപേഷൊക്കെ പഠനം പെരിയ പോളിടെക്നിക്കിൽ നിന്ന് പഠനം നിർത്തി സമയമാണിത്. അതുപോലെ കുട്ടികളെ ഇപ്പോൾ പീപ്പിൾസ് കോളേജിൽ വെച്ച് പിന്നെ SFI കുട്ടികളെ കൊണ്ട് ഇവൻ്റെ ഒന്നിച്ച് പഠിക്കുന്ന, ഇവൻ്റെ ഒന്നിച്ച് കളിക്കുന്ന, പല മേഖലയിലും പ്രവർത്തിക്കുന്ന ഈ കുട്ടികളെ ടാർഗറ്റിട്ട് പിന്നെ തല്ലിപ്പിക്കുക. അങ്ങനെ അവർക്ക് പ്രയാസം ഉണ്ടാക്കുമ്പോൾ ഇവൻ പിന്നെ ബസ്സുകാരോട് ചോദിക്കാൻ പോയതാണ്, പിതാവിനോട് ചോദിക്കാൻ പോയത്. പിതാവിനോട് ഒരു വൈരാഗ്യമില്ല. പക്ഷേ പീതാംബരൻ എന്ന വ്യക്തി എന്താ വെച്ചാൽ രാഷ്ട്രീയത്തിൻ്റെ ഇതുകൊണ്ട് ഇവരെ ഒതുക്കാനുള്ള പ്രവണത പിന്നാലെ പല പ്രാവശ്യമുണ്ട്. അതും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിന് ഒരുപാട് കാലം മുമ്പേ 3ഓ 4ഓ ആൾക്കാരെ വെട്ടി അത് രക്ഷപ്പെട്ടതാണ്, പരിക്കേൽപ്പിച്ചതല്ല. വെട്ടാൻ കൊല്ലാൻ തന്നെ കൊല ചെയ്യാൻ തന്നെ ആസൂത്രിതമായി പുറമേ നിന്ന് ആൾക്കാരെ നിർത്തി ഇവിടുന്ന് മെസ്സേജ് കൊടുത്ത് കൊല്ലിക്കുന്ന സ്വഭാവം ഉണ്ടാകും. പക്ഷേ മരിച്ചില്ല, 4 പേരും രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും പിന്നെ കൃത്യമായിട്ടും ഉള്ള ഒരു പിന്നെ നിയമപരമായ ഒരു കാര്യങ്ങളിൽ അവർ ശിക്ഷിക്കപ്പെടാനോ ഇല്ലെങ്കിൽ അതിൽ പ്രതികരിക്കാനോ ആളുണ്ട്, പ്രതികരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവർ
ഈ കൊലപാതകങ്ങൾക്ക് ശേഷമുള്ള അന്വേഷണത്തോട് എത്രമാത്രം തൃപ്തികരമുണ്ട്?
അത് അന്വേഷണം കൃത്യമായിട്ട് നമ്മൾക്ക് ഒരു തൃപ്തികരമല്ല. കാരണം ഇവർ ക്രൈംബ്രാഞ്ചിൽ ഏർപ്പാട് ചെയ്തു. ലോക്കൽ കമ്മിറ്റി ആദ്യത്തെ ഒരു ദിവസം അന്വേഷണം നല്ല കൃത്യമായി പോയി, അവരെ മാറ്റി. പിറ്റേ ദിവസം പിന്നെ ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ച് വന്നു, അവരെ 2 ദിവസം കഴിയുന്ന സമയത്ത് നമ്മളെല്ലാം മൊഴിയെടുത്ത് പോകുന്ന സമയത്ത് അവരെ മാറ്റി വേറെ ആൾക്കാരെ. അപ്പോൾ ഇങ്ങനെ ഇവർ മാറി മാറി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന മൊഴി പറയുന്ന ആൾക്കാരെയൊക്കെ ഇവർ അന്വേഷണ പരിധിക്കകത്ത് വരുന്നില്ല. അപ്പോൾ നമ്മൾക്കതിൽ കൃത്യത തോന്നുന്നില്ല. കാരണം അത് ഏതോ ഇവരെ അന്വേഷണ ഏജൻസി മാറ്റിയിടുന്നതൊക്കെ അവരെ സൗകര്യത്തിന് വേണ്ടി, അതായത് ഇതിന് പിന്നെ കേസിന് പരിധികൾ ഇല്ലാതാക്കാൻ വേണ്ടി അവരെ ആൾക്കാരിടും പോലെയാണ് നമുക്ക് ഈ ഏജൻസിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന പല ഇതിൻ്റെ സൂചനകളും കൊടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പല തെളിവുകളടക്കം നമുക്ക് പറയുന്ന ആൾക്കാരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല? ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഒരു കാരണവശാലും പോകാൻ പറ്റില്ല എന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ രാഷ്ട്രീയക്കാർ തന്നെ ഇത് മൊത്തം ഈ പിടിക്കപ്പെട്ട ആൾക്കാർക്ക് രാഷ്ട്രീയക്കാരല്ലേ? പീതാംബരനെ പുറത്താക്കിയെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ളവരൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവരാണ്. അപ്പോൾ എങ്കിൽ പിന്നെ അവരെ പുറത്താക്കിയോ? അവർ രാഷ്ട്രീയക്കാരല്ലേ? പക്ഷേ അതിന് മേലെയുള്ള ലോക്കൽ കമ്മിറ്റി അടക്കം ഇതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന് ഗൂഢാലോചന സംഘം ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് അന്വേഷണമില്ല. അപ്പോൾ ഈ ഇലക്ഷൻ ആയതുകൊണ്ട് കൃത്യമായിട്ടും അത് രാഷ്ട്രീയക്കാരുടെ പേരിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഒറ്റ നിർദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ക്രൈംബ്രാഞ്ചിന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ഇതിലിപ്പോൾ ഈ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ച ഒരു കാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തി ആ കൊല അവൻ്റെ വൈരാഗ്യത്തിൽ പെട്ടതാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ടാക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തു കാണും.
ഈ ഒരു എലക്ഷൻ ജനങ്ങൾക്ക് അതിനുള്ളൊരു മറുപടിയായിട്ട് മാറാൻ സാധ്യതയുണ്ടോ?
ഇതിപ്പോൾ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യത്വമുള്ള ഹൃദയമുള്ള ഒരുപാട് ജനങ്ങൾ, വലിയ സമൂഹമുണ്ടല്ലോ ഇവിടെ. ഇങ്ങനെ ക്രിമിനലുകളെ വളർത്തിയ ഈ ഭരണകാലത്തിൽ ക്രിമിനലെ കൊണ്ട് ഭരിക്കുന്നവരല്ലാത്ത ഒരു വലിയൊരു സമൂഹമുണ്ട്.
ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത വലിയ സമൂഹം പുറത്ത് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇത് മാനസികമായി വല്ലാണ്ട്, അതായത് എൻ്റെ കുട്ടിക്ക് എനിക്ക് ഇല്ലതിനേക്കാളും കൂടുതൽ വേദനിക്കുന്നവരുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് ഈ പാർട്ടിയോട് ഈർഷ്യ തോന്നുന്നവരുണ്ട്. പക്ഷേ ആ ഈർഷ്യ എന്ന് പറയുന്നത് പ്രതിഫലിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പിന്നെ ശിക്ഷ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് ഈ ഇലക്ഷനിൽ കൂടി മാത്രമേ പറ്റൂ.
രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ മണ്ഡലത്തിൽ വിജയിക്കുമെന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടോ?
കൃത്യമായിട്ടും ഈ ആൾക്കാർ ഇവർ ഇതേപോലെ ഭീഷണി കൊണ്ടോ ഈ ജനാധിപത്യം ഉപയോഗിക്കാതെ പിന്നെ നമ്മൾക്കൊരു അവകാശങ്ങളുണ്ടല്ലോ, അത് ഉപയോഗിക്കാനുള്ള സാഹചര്യം മുടക്കാതിരുന്നാൽ ഇവരൊക്കെ കള്ളവോട്ട് ചെയ്യുമല്ലോ. നമ്മൾ ഇവിടുത്തെ മേഖലയിൽ മൊത്തം ഇപ്പോൾ രാവണീശ്വരം, മാലക്കോട്ട് പോലുള്ള വേടകം പോലുള്ള പല മേഖലക്കകത്തും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യാൻ പറ്റില്ല. ഇവർ ബൂത്തിലിരിക്കാൻ പറ്റില്ല. ഇവരെല്ലാവരും വോട്ട് അവർ ചെയ്യും. 10, 15, 18, 20 വോട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് നമ്മളോട് പറയുന്നവരുണ്ട്, അവിടെ മറ്റുള്ളവരെല്ലാം ചെയ്തു. അപ്പോൾ ഇങ്ങനെ എല്ലാ ആൾക്കാരും വോട്ട് ചെയ്യുന്നതുകൊണ്ട്, പക്ഷേ അതിന് ജനാധിപത്യമായ രീതിയിൽ എല്ലാവർക്കും അവകാശം വിനിയോഗിക്കാനുള്ള അവകാശം പിന്നെ ഇത് സാഹചര്യം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇവിടെ വിജയിച്ചിരിക്കും കാസർഗോഡ്.
അന്വേഷണം എന്ന് പറഞ്ഞാൽ അന്വേഷിക്കാൻ വരുന്നു പോകുന്നു, ഓരോരോ ദിവസം കഴിയുന്ന പോലെ അന്വേഷണം മാറി മാറി പോകുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരെല്ലാം അന്വേഷിക്കുന്ന നല്ലൊരു ഇതിൽ എത്തുമ്പോഴത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെ അവിടെ മാറ്റി. പിന്നെ രണ്ടാമത് അതേ ഉദ്യോഗസ്ഥന്മാരായിട്ട് അവർ എല്ലാ കാര്യം നേരെ ആകുമ്പോഴത്തേക്ക് അവരെയും മാറ്റി. അങ്ങനത്തെ ഒരു ഇതാണിപ്പോൾ നമ്മൾ അറിയുന്നത്. ഈ നിലയിൽ അന്വേഷണം പോയാൽ നമുക്ക് നീതി കിട്ടില്ല.
ഇലക്ഷൻ അടുത്ത് വരുന്നതുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായി തന്നെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതാണ് തോന്നുന്നല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ നിലക്ക് തന്നെ ഇത്. എന്നിട്ട് അവർ കുടുംബ പ്രശ്നം അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ ഇത് അങ്ങനെ മാറ്റണം. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയത്തിൽ ഇത് ഒരു കാര്യമില്ല എന്നുള്ളത്. ഇത് രാഷ്ട്രീയ കുടുംബ പ്രശ്നമല്ല, ഇത് രാഷ്ട്രീയത്തിൽ CPM ഒത്തുകളിയിലുള്ള സംഭവമാണിത്.
ഈ കല്യോട്ട് ഗ്രാമത്തിൽ ഈ ഒരു സംഭവത്തിന് ശേഷം പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ, അമ്മമാരെന്ന് പറയുന്ന സ്ത്രീജനങ്ങൾ എത്രത്തോളം രാഷ്ട്രീയമായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ വോട്ട് എത്രത്തോളം മാറാൻ സാധ്യതയുണ്ട്?
മാറിയിട്ടുണ്ട്. മൊത്തം അമ്മമാരും ഈ മാറിയിട്ടുണ്ട്. ഈ CPM മാറിയിൽ നിന്ന് അതിലില്ല അമ്മമാർ തന്നെ നമുക്ക് അനുകൂലമായിട്ട് നമ്മൾ എപ്പോഴും കമ്മിറ്റിയും കാര്യം അമ്മമാരെ കമ്മിറ്റിയെല്ലാം ഉണ്ടാകലുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ടും നമ്മളെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിൽ ഞങ്ങളില്ല. ഈ രാഷ്ട്രീയം ഞങ്ങൾ വോട്ട് കൊടുക്കുകയും ചെയ്യില്ല, നമ്മ ഇല്ല എന്നുള്ളത് എല്ലാ അമ്മമാരും നമ്മളോട് ഒത്ത പറഞ്ഞിട്ടുണ്ട്. നമ്മളെ എല്ലാ കാര്യത്തിനും അവർ നമുക്ക് സഹകരണമുണ്ട്. ഏത് സമയത്തും വിളിക്കുമ്പോൾ നമ്മളൊന്നിച്ച് വരുന്നുണ്ട്.
അപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ 100% ഈ വർഷം വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
100%, 101% വിജയിക്കുന്നതാണ് ഞങ്ങൾ വിശ്വാസം. വിജയിക്കും. നമ്മൾ കോൺഗ്രസ്സുകാരെ കൊണ്ട് ബാക്കി എല്ലാ പാർട്ടിക്കാരും അമ്മമാരും ഇതിന് പിന്തുണയായിട്ടുണ്ടാവും.
അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമായി തന്നെ
രാഷ്ട്രീയപരമായിട്ട് ഇവനെ എന്താ പറഞ്ഞാൽ ഇനി ഉയർന്ന് കാണാൻ അവർക്ക് കഴിയുന്നില്ല. ഇവനെല്ലാ കാര്യത്തിനും മുൻപന്തിയിലാണുള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവനെ തീർക്കണം എന്നിട്ടാണ് അവരുടെ ലക്ഷ്യം ഉണ്ടായത്. മുമ്പേ ഇവനോട് വൈരാഗ്യം അവർക്ക്. ഈ ഗിജിൻ, ഈ ഓമനക്കുട്ടൻ്റെ മകന്, അവരെല്ലാം കുറേ വെല്ലുവിളിച്ചായിരുന്നു. അവനെ ഇന്ന് രാന്തിര മോനോ എന്നെല്ലാം ചോദിച്ചു. നമ്മളെ പിന്നെ തന്നെ അവനെ ചോദിച്ചു ഈ ശരത്തിനെ. പിന്നെ ഈ മാതിരിയിലെ അന്വേഷണം പോയാലേ ഇനി കേസ് തെളിയുകയും ചെയ്യില്ല. CBIക്ക് തന്നെ വിട്ടു കൊടുക്കണമെന്നാണ് എല്ലാവരും അഭിപ്രായം അമ്മമാരെല്ലാം.
എല്ലാവരും ഈ വരുന്ന ഇലക്ഷനിൽ കൂടെ തന്നെ ഇതിനൊരു മറുപടി നൽകാനാണ് നിങ്ങളുടെ അമ്മമാരുടെ ഒരു ഉദ്ദേശം.
അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശം. അതാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ജയിച്ചു വന്നാൽ നമുക്ക് വികസനമെല്ലാം നല്ല ഇതിൽ തന്നെ പോകും.
അതുപോലെ തന്നെ ബാക്കി ഉണ്ടാവും.
നല്ല എല്ലാ കാര്യത്തിലും നല്ല ഇതുണ്ടാവും.
രാജ്മോഹൻ ഉണ്ണിത്താനെ കൊണ്ട് അത് സാധിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ആ.